Idamalayar irrigation പദ്ധതിയുടെ ഭാഗമായ ചാലക്കുടി വലതുകര കനാൽ പുനരുദ്ധാരണത്തിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ നാൽപ്പത്തൊമ്പത് പേർ കുറ്റക്കാരാണെന്ന് തൃശൂർ വിജിലൻസ് കോടതി കണ്ടെത്തി. നാൽപ്പത്തിനാല് പ്രതികൾക്ക് മൂന്ന് വർഷം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഒരാളെ കുറ്റവിമുക്തനാക്കി. Executive engineer, assistant executive engineer, assistant engineer, ഓവർസിയർമാർ, കോൺട്രാക്ടർമാർ ഉൾപ്പെടെ അൻപത്തൊന്ന് പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. എട്ട് കിലോമീറ്റർ മാത്രം നീളമുള്ള കനാലിന്റെ പണി നാൽപ്പത്തിനാല് കരാറുകാർക്ക് വീതിച്ചു നൽകിയതിൽ അഴിമതിയുണ്ടെന്നായിരുന്നു കേസ്.
Idamalayar case തന്നെ ഇടമലയാറിൽ വർഷങ്ങളോളമായിട്ട് അഴിമതി അഴിമതി തന്നെയാണ്. ഈ രണ്ടായിരത്തി നാല് ടെൻഡർ നടപടികൾ ഇത് തുടങ്ങി, ടെൻഡറിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ തുടങ്ങിയത് അഴിമതിയാണ്. ഈ ഇരുപത് ശതമാനം ക്യാഷ്, പത്ത് ശതമാനം ക്യാഷ് ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞ ആളുണ്ട്. അവരുടെ ജില്ലാ പ്രസിഡന്റ് കെ ജെ ജോൺസൺ എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹത്തിന് കൊടുക്കണം. പത്ത് ശതമാനം ക്യാഷ് ഉദ്യോഗസ്ഥന്മാർക്ക് ഉള്ളതാണ്, അത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൊടുക്കും. ഇവർക്ക് മാത്രമേ ടെൻഡർ ഷെഡ്യൂൾ കൊടുത്തുള്ളൂ. അപ്പോൾ അത് എന്താണെന്ന് ചോദ്യം ചെയ്ത് ഞങ്ങൾ ഇഷ്ടക്കുറവായി ഇഷ്ടക്കുറവായി പിന്നെ ഇപ്പോൾ കംപ്ലൈൻ്റ് ആയി. പിന്നെ കുറച്ച് വർക്ക് ചെയ്ത് നടന്നു, അതിന് അഴിമതി നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് കേരള ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. കേരള ഹൈക്കോടതിയാണ് വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു, വിജിലൻസ് കോടതി കൊടുക്കാൻ പറഞ്ഞു. കേരള ഹൈക്കോടതി ഡയറക്ടറാണ് ഡബ്ല്യു ബി സി പതിനൊന്ന് തൊള്ളായിരത്തി മുപ്പത്താറ് ബാർ രണ്ടായിരത്തി നാല് കേസ് നമ്പർ.
വേണ്ടത്ര സാധന സാമഗ്രികൾ ഉപയോഗിക്കാതെ കനാൽ പണിത് സർക്കാരിന് ഒരു കോടിയിലേറെ രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് പ്രോസിക്യൂഷൻ വാദം. എട്ട് കിലോമീറ്റർ വരുന്ന കനാലിന്റെ പണി വിവിധ കോൺട്രാക്ടർമാർക്ക് വിഭജിച്ച് നൽകിയായിരുന്നു അഴിമതി. സംഭവത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും എല്ലാ കേസുകളിലും പ്രതികളാണ്.
ഇതിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അദ്ദേഹത്തിൻ്റെ അധികാര പരിധി പതിനഞ്ച് ലക്ഷം രൂപയാണ്. അതിൽ വർക്കുകൾ നിർത്തുന്നതിന് വേണ്ടി എട്ട് കിലോമീറ്റർ ദൂരമുള്ള ഒരു കനാലിൻ്റെ പുനരുദ്ധാരണ പ്രവൃത്തി ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ആയി സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് ഓരോരോ കോൺട്രാക്ടർമാർക്ക് കൊടുക്കുന്ന രീതിയിലാണ് ഈ ഗൂഢാലോചന നടന്നിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് വന്നിട്ടുള്ളത്. വിജിലൻസിൻ്റെ പരിശോധനയിൽ വേണ്ടത്ര സാധന സാമഗ്രികൾ ചേർക്കാതെ ഉള്ള പണിയിലൂടെ ഗവൺമെൻറ്റിന് ഏകദേശം ഒരു കോടി അഞ്ച് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് രൂപയുടെ നഷ്ടമുണ്ടായി എന്നുള്ളതാണ് വിജിലൻസ് എടുത്തിട്ടുണ്ടായിരുന്ന കേസ്.
Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.